തപാല്, railway, military, B S N L തുടങ്ങിയ നിരവധിയായ കേരള സർക്കാർ സ്ഥാപനങ്ങൾ വനിതകളെ കുത്തി നിറച്ചിരിക്കുന്ന കാഴ്ച കണ്ട് അമ്പരന്നിരിക്കുക അത്രേ ഒരു ടീച്ചർ. ദേ അമ്പരന്ന് കൂടാന്നുണ്ടോ? അന്തസ്സായിട്ട് മതിൽ കെട്ടി ഉണ്ടാക്കിയ മുന്നേറ്റം അത്. ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കപ്പിത്താൻ നിരീച്ചാൽ ഈ സൗരയൂഥത്തിന്റെ പാതി ദാ കേരളത്തിൽ വന്ന് കിടക്കും. ദാ സംശയം ഉണ്ടാവും. നാരീയസ്യ സമാജസ്യ കുശാൽ വാസ്തുകാരാ അസ്തി. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ, എത്രൈതാസ്തു ന പൂജ്യന്തേ സർവാസ്തത്ര ഫലാഹ ക്രിയാഹ. ഇതെല്ലാം അറിയാൻ ഒരിടതുള്ളത് മലയാളി നാരികളുടെ മുജന്മ സുഹൃതം. റെയിൽവേയും പി എസ് സിയും കൂടി ലയിച്ച് കാരണഭൂതന്റെ നേതൃത്വത്തിൽ മലയാളി പെൺകുട്ടികളെ റെയിൽവേയുടെ എല്ലാ തസ്തികകളിലും ചറ പറന്ന് നിയമിച്ചിരിക്കുന്ന വിവരം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞു? ശ്രീമതി ടീച്ചർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഞാൻ ആ കാര്യം അറിഞ്ഞത്. ടീച്ചർ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു കഥാപ്രസംഗം മോഡൽ പോസ്റ്റ് പതിപ്പിച്ചു. രാജ്യറാണി എക്സ്പ്രസ് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ കണ്ണൂർ എക്സ്പ്രസിന് പോകാനായി പ്ലാറ്റ്ഫോമിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ദൃശ്യം എന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. രാജ്യറാണിയെ നിയന്ത്രിക്കാൻ ഗാർഡ് റൂമിൽ നിന്ന് ട്രെയിനിന് പച്ചക്കൊടി കാണിക്കാൻ നിൽക്കുന്നത് വൈറ്റ് യൂണിഫോമിൽ വനിത. പ്ലാറ്റ്ഫോമിൽ ആളുകളെ നിയന്ത്രിക്കാൻ പോലീസിന്റെ ഡ്യൂട്ടിയിലും ഒരു വനിത. കേരളത്തിന്റെ സ്ത്രീ മുന്നേറ്റം അഭിമാനകരം. എന്താ അല്ലേ? ഇന്ത്യൻ റെയിൽവേയിൽ pinarayi vijayan കൊണ്ടുവന്ന മാറ്റം ടീച്ചറിൽ രോമാഞ്ചകഞ്ചുകം ചാർത്തിയില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. ഈ വനിതാ ജീവനക്കാരെ എല്ലാം റെയിൽവേയിൽ നിയമിച്ച് കൃത്യമായി ശമ്പളം കൊടുത്ത് കേരളത്തിന്റെ, ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ അല്ല, കേരളത്തിന്റെ അഭിമാനകരമായ സ്ത്രീ മുന്നേറ്റം സാധ്യമാക്കിയ സഖാവ് pinarayi vijayan അഭിവാദ്യങ്ങൾ എന്നുകൂടി ആ പോസ്റ്റിൽ കുറിക്കാമായിരുന്നു. റെയിൽവേയിൽ വനിതകൾ ട്രെയിൻ മാനേജർമാരായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് പതിനേഴ് കൊല്ലങ്ങളായി. ഉം താമസിച്ച് നേരം വെളുക്കുന്ന ഇവരൊക്കെ ഇപ്പൊ ഇത് കേരളത്തിന്റെ നേട്ടമെന്ന് പറഞ്ഞ് ഉയർത്തിപ്പിടിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ചിലപ്പോ കേരളയിലാണെന്ന് തെറ്റിദ്ധരിച്ചായിരിക്കും മണ്ടത്തരം എഴുന്നള്ളിച്ചത്, അതിനാണ് സാധ്യത. പോട്ടെ, എന്നാലും പൊട്ടക്കിണറ്റിൽ കടന്നു കണ്ട ആ വലിയ കാഴ്ചകൾ പബ്ലിക്കായിട്ട് പോസ്റ്റാൻ ഒരു മടിയും തോന്നിയില്ലല്ലോ എന്നതാണ് അത്ഭുതം. ടീച്ചറെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വനിതകൾ ജോലി ചെയ്യുന്ന റെയിൽവേയിലോട്ട് വായും പൊളിച്ച് നോക്കിയല്ല കേരളത്തിലെ വനിതാ മുന്നേറ്റത്തിന്റെ ചിത്രം നിങ്ങൾ ആസ്വദിക്കേണ്ടത്. അത് കൃത്യമായി കാണണമെങ്കിൽ ദാ നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ വാതിക്കലോട്ടൊന്ന് ചെന്നാൽ മതി. പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നക്കാപ്പിച്ചയിൽ നിന്നും കൈയിട്ട് വാരരുതേ എന്നും പറഞ്ഞ് കരഞ്ഞ് നിരാഹാരത്തിനിരിക്കുന്ന സ്ത്രീകളുണ്ട്. ആശ എന്ന് പേരിട്ട് നിങ്ങൾ നിരാശ മാത്രം കൊടുക്കുന്ന കുറച്ച് സ്ത്രീകൾ അവിടെ ചെന്ന് നിന്ന് ഇടത് സർക്കാരിന്റെ സംരക്ഷണയിലുള്ള വനിതാ മുന്നേറ്റം എന്ന് പ്രസംഗിക്കാൻ നട്ടലുണ്ടോ ടീച്ചറെ? പതിനാല് ജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങളും വനിതകൾക്ക് കൊടുത്ത ഏക പാർട്ടി എന്ന നിലയിൽ നിങ്ങൾക്ക് ഈ വിഷയത്തെ പറ്റി സംസാരിക്കാൻ അർഹതയുണ്ട്, അത് വേറെ കാര്യം. എന്നാലും ഈ സാമ്പത്തിക ഞെരുക്കത്തിന്റെ ഇടയ്ക്ക് പിണറായി എങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് റെയിൽവേ വിലയ്ക്ക് വാങ്ങിച്ചെന്ന? ഏതായാലും ടീച്ചറെ, ഇന്ത്യൻ റെയിൽവേയിൽ സഖാവ് പിണറായി വിജയനും കൂട്ടരും കൊണ്ടുവന്ന ഈ മാറ്റം ഭാരതത്തെ ഈ ലോകത്തിന്റെ നെറുകയിൽ തന്നെ എത്തിച്ചിരിക്കുകയാണ്.
കണ്ടോ കണ്ടോ രോമൊക്കെ എഴുന്നേറ്റ് നിന്ന് ചീത്ത വിളിക്കുന്ന കണ്ടാ? ആ അപ്പൊ എങ്ങനാ ടീച്ചറെ ഫ്ലെക്സ് ഒക്കെ റെഡിയാക്കിയോ? റെയിൽവേയിലെ വനിതാ മുന്നേറ്റം സാധ്യമാക്കിയ ചെങ്കനലിന് ചെളിവാദ്യങ്ങൾ എന്നെഴുതിയ ഫ്ലെക്സ് ഇന്ത്യയിലെ കംപ്ലീറ്റ് റെയിൽവേ സ്റ്റേഷനുകളിലും അതുകൊണ്ട് സ്ഥാപിക്കണം. ഫ്ലെക്സ് വിദഗ്ധൻ പിന്നെ കസ്റ്റഡിയിൽ തന്നെ ഉള്ളത് കൊണ്ട് അതൊക്കെ കൃത്യമായിട്ട് നിരത്തിക്കോളും. ആ പിന്നെ ടീച്ചറെ, വനിതകളെ മാത്രം പരിഗണിച്ചാൽ പോരാ കേട്ടോ, ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ട നിരാലംബരായിട്ടുള്ള പുരുഷന്മാരെ കൂടി ഒന്ന് രക്ഷപ്പെടുത്തി എടുത്തേക്കണേ. ഏതായാലും ടീച്ചറിന്റെ പോസ്റ്റ് ഇ പി അണ്ണൻ കാണാതിരുന്നാ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ടീച്ചർ കണ്ട കാഴ്ചയെ പത്തരട്ടിയായിട്ട് പൊലിപ്പിച്ച് ഒരു കേരള സർക്കാർ സംരംഭമായ റെയിൽവേ വനിതകളെ പരിഗണിക്കുന്നത് നോക്കൂ എന്ന ക്യാപ്ഷനോടെ അടുത്ത പോസ്റ്റ് പതിപ്പിക്കും. പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പുലമ്പുന്നതും വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു. അതാണിങ്ങനെ. ഏതായാലും ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? രണ്ടായിരത്തി ഇരുപത്തഞ്ചായാലും ആളുകൾ ചന്ദ്രനിൽ ടൂറ് പോയി സെൽഫി എടുത്തിട്ട് തിരിച്ചു വന്നാലും അന്തം എന്നും അന്തം തന്നെ.